ഹായ്, അപ്പം ബിഗ് ബോസിലെ 4 5 വയൽക്കാട് എൻട്രി വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. എന്തൊക്കെ നടക്കുമെന്ന് അറിയാൻ പാടില്ല. പക്ഷേ നമ്മുടെ ഷാനവാസ് അടിപൊളിയായിട്ട് വീടൊക്കെ ചുറ്റി കാണിച്ചു കൊടുത്ത് എല്ലാം കാണിച്ചു. അതേപോലെ തന്നെ അനീഷ് നന്നായിട്ട് അവിടെ കൊണ്ട് ഒരു സ്ഥലത്ത് ഇരുത്തിയില്ല, ഒരു സ്ഥലം വിടാണ്ട് കൊണ്ട് കാണിച്ച്. ബാക്കി മൂന്ന് പേരും കാണിച്ചു, കാണിച്ചില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അവർ രണ്ടുപേരും ഷാനവാസും അനീഷും അടിപൊളിയായിട്ട് എല്ലാം കൊണ്ട് കാണിച്ച് എല്ലാ ടാസ്കൊക്കെ എല്ലാം ഇതാക്കി. അത് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം വന്ന് ഇരിക്കുന്നുണ്ട്. ലക്ഷ്മി, പിന്നെ സാബു, പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് ഇപ്പോൾ പഠിച്ച് വരണുള്ളൂ. അപ്പോൾ എല്ലാവരും വന്നിങ്ങനെ ഇരിക്കണം. അപ്പോൾ ടാസ്ക്കൊക്കെ പറഞ്ഞു കൊടുക്കണ്ട, ബിഗ് ബോസ് ടാസ്ക് കൊടുക്കണ്ട, അത് പറയണം. ഈ ആരൊക്കെ ഗ്രൂപ്പുണ്ട് ഗ്രൂപ്പില്ല നിങ്ങൾ പറയണം. പിന്നെ ഗ്രൂപ്പ് പുതിയ ഉണ്ടാക്കണവരും ഉണ്ടാക്കി തീർന്നവരും എണ്ണം പറഞ്ഞപ്പം എല്ലാം പറയുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എല്ലാ ഇതിലും പറയാറുണ്ട്, ചീവീട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് വന്ന് പറഞ്ഞ് ചീവീട് ചെവി പറയണ കേട്ടിട്ട് സംസാരിക്കും പറഞ്ഞിട്ട് രഗനാനെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് രഗനയ്ക്കും നമ്മുടെ നൂറയ്ക്കും അടി നോട്ടും അടുക്കുണ്ടാകുന്നുണ്ട്. കൊള്ളാട്ടോ നൂറ, വിട്ടു കൊടുക്കണം, ഒരു ഇഞ്ച് പോലും കൊടുക്കണില്ല. ഈ അപ്പുറത്തെ ഗ്യാങ് മൊത്തം അടിച്ചു പൊടിച്ച് പേടിച്ച് വിറച്ചിരിക്കാൻ തോന്നുന്നു, എല്ലാം അനങ്ങാണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് ബാക്കി ആരും മിണ്ടാണ്ടിരിക്കണം. നമ്മുടെ രേണുസുധീനെ പറയുന്നുണ്ടായിരുന്നു, 70 ക്യാമറ ഉണ്ടായാലും 70 ക്യാമറയിലും വിടാണ്ട് ഒരാളാണ് രേണുസുധീനൊക്കെ പറയുന്നുണ്ട്. എന്തായി തീരുമെന്ന് അറിയില്ല. അടിപൊളിയാണ്, 5 പേരും അടിപൊളിയാണ്. വന്നോണ്ട് തന്നെ അനീഷ് നമ്മൾ കയറി വന്നപ്പോൾ തന്നെ അനുമോൾക്കിട്ട് പണി കൊടുത്ത പോലെ തന്നെ കൊടുക്കുന്നുണ്ട്. അടിപൊളിയാണ്, നല്ല ഭംഗിയൊക്കെ കേൾക്കാൻ നല്ലതാണ്. പിന്നെ ഇന്നിപ്പം വേറൊരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ നമ്മുടെ ജയിൽ ടാസ്കിൽ ലാലേട്ടൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും 1 മണിക്കൂർ കിടക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിനിടയ്ക്ക് അനുമോൾ വീഴുമെന്ന് എനിക്ക് തോന്നുന്നു ദിശയുടെ അടുത്ത്. ഇപ്പം അനുമോൾ മിണ്ടാതിരിക്കണം, ദിശയിൽ മിണ്ടുന്നുണ്ട്. അപ്പം ദിശയിൽ പറയണ, നീ എന്താ എൻ്റെ അടുത്ത് മിണ്ടില്ലേ, നീ എന്താ എൻ്റെ അടുത്ത് മിണ്ടില്ലേ, മിഠായിയൊക്കെ കൊടുത്തിട്ട് എനിക്ക് വേണ്ട വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് പറഞ്ഞ ആര്യൻ ഏതാണ്ട് വന്ന് പറഞ്ഞപ്പോൾ ആര്യനോട് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ വഴക്കായി. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നീ ആര്യനോട് ഇടം മിണ്ടണല്ലോ, നീ ലവ് കണ്ടന്റ് ഉണ്ടാക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, ഞാനെപ്പോൾ ഉണ്ടാക്കി, നിങ്ങളെപ്പോലെ ഞാൻ തനിയായിട്ട് മാറി നിന്ന് സംസാരിക്കില്ലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവള് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആരെയാണ് പറഞ്ഞു കൊടുക്കണമെന്ന് അറിയില്ല. ദിശയിൽ പറയുന്നുണ്ട്, നിൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ നീ ആര്യൻ്റെ ഒപ്പം ലവ് കണ്ടന്റ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് അനുമോൾ വിഷമിക്കുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായി തീരുമെന്ന് അറിയാൻ പാടില്ല. നമുക്കൊന്ന് വൈകുന്നേരം കണ്ടാൽ അറിയാം, നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയുണ്ടെന്ന് നമുക്ക് പറയാം. പൊളിയായിട്ടോ ഏതൊക്കെയാലും.